നമസ്കാരം. ലേൺ ട്വന്റി ഫോറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് malayalam ക്ലാസ്സാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പത്താം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യ പാഠഭാഗമായിട്ടുള്ള എഴുത്തച്ഛൻ്റെ ലക്ഷ്മണ സാന്ത്വനം. അതിനുമുമ്പ് ചില കാര്യങ്ങളൊന്ന് പറയുകയാണ്. നിങ്ങളിപ്പോൾ പത്താം ക്ലാസ്സാണ് പഠിക്കുന്നത്. ജീവിതത്തിൻ്റെ വലിയൊരു നിർണായകമായൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം തൊട്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കാനും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു തീർക്കാനുള്ളൊരു മനസ്സ് ഇപ്പോഴേ നിങ്ങൾക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് വലിയൊരു വിജയം നേടിക്കൊണ്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് പൂർത്തീകരിക്കാനും വലിയ വലിയ ക്ലാസ്സുകളിലേക്ക് കടക്കുമ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനും നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ ഈ പാഠഭാഗങ്ങളെല്ലാം തന്നെ എടുക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ എടുക്കുന്നത് എക്സാം പോയിന്റിന്റെ ഗൈഡിനെ ആസ്പദമാക്കിയിട്ടാണ്, അധികരിച്ചുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അതിൽ നോക്കാം. എല്ലാ തരത്തിലുള്ള ആശയങ്ങൾ, അതുപോലെ വിശകലനങ്ങൾ, അതുപോലെ ചോദ്യപേപ്പറുകളെല്ലാം തന്നെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, കൃത്യമായിട്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഓരോ കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. അതിനുള്ളൊരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു. രാഷ്ട്രീയ നിരീക്ഷകൻ ലെനിൻ പറഞ്ഞതുപോലെ ഒരു വിദ്യാർത്ഥിയുടെ ആദ്യത്തെ കടമ പഠിക്കുക എന്നതാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും കടമ അത് തന്നെയാണ്. ഈ ഒരു വാചകം എന്നും മനസ്സിലോർത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. ശ്രീ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ കുറച്ച് ഭാഗമായിട്ടുള്ള ലക്ഷ്മണ സാന്ത്വനമാണ് നമ്മുടെ പാഠഭാഗം. കവിതയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ എഴുത്തുകാരനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ എഴുത്തുകാരൻ മറ്റാരുമല്ല, ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അദ്ദേഹത്തെ പറ്റി കൂടുതൽ വിശേഷണത്തിൻ്റെയോ മുഖവുരയുടെയോ ആവശ്യമില്ല. നമുക്ക് ഏവർക്കും അറിയാം, ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ് ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹത്തെ മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മണിപ്രവാള ഭാഷയുടെ കെട്ടുപാടിൽ കിടന്ന malayalam ത്തിന് ഒരു സ്വത്വം നൽകി ഒരു വഴി വെട്ടിത്തെളിക്കുകയുണ്ടായി എഴുത്തച്ഛൻ. അതിനായി അദ്ദേഹം അക്ഷരമാല ചിട്ടപ്പെടുത്തുകയും ഇതിഹാസങ്ങളായിട്ടുള്ള രാമായണവും മഹാഭാരതവും malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്തു. അധ്യാത്മ രാമായണം കിളിപ്പാട്ടും മഹാഭാരതവും കിളിപ്പാട്ടും മാത്രമല്ല, ശിവപുരാണം, അതുപോലെ തന്നെ ബ്രഹ്മാണ്ഡ പുരാണം, ഹരിനാമ കീർത്തനം തുടങ്ങിയ ഒട്ടനവധി കൃതികൾ കൂടി അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത കാലയളവ് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. പതിനാറാം നൂറ്റാണ്ടിലായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇന്നത്തെ മലപ്പുറം ജില്ലയിലെ തിരൂരിൽ തുഞ്ചൻ പറമ്പായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം.
കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായിട്ട് കൂടി അദ്ദേഹത്തെ കണക്കാക്കുന്നുണ്ട്. എന്താണ് കിളിപ്പാട്ട് പ്രസ്ഥാനം? ശാരിക പൈതലിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ഭഗവത് കഥകൾ പറയാൻ ആവശ്യപ്പെടുന്ന രീതിയാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം. അതാണ് പിൽക്കാലത്ത് കിളിപ്പാട്ട് പ്രസ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. അദ്ദേഹത്തെ പറ്റി പറയുന്ന സമയത്ത് മറ്റു രണ്ടു പേരുടെ പേരുകൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പ്രാചീന കവിത്രയത്തിൽ പ്രമുഖരായിട്ടുള്ള ചെറുശ്ശേരിയും അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരും. കാലക്രമത്തിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ചെറുശ്ശേരിയും പതിനാറാം നൂറ്റാണ്ടിൽ എഴുത്തച്ഛനും അതുപോലെ തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിൽ കുഞ്ചൻ നമ്പ്യാരുമാണ് ജീവിച്ചു പോന്നത്. എഴുത്തച്ഛന്റെ മനോഹരമായിട്ടുള്ള ഒരു പാഠഭാഗമാണിത്, ലക്ഷ്മണ സാന്ത്വനം. കോപത്തോടുകൂടി നിൽക്കുന്ന ലക്ഷ്മണനെ ശ്രീരാമൻ ഉപദേശിക്കുന്നതായിട്ടാണ് ഈ പാഠഭാഗത്തിൽ പറഞ്ഞു പോരുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടന്നാലോ? അയോധ്യയിലെ മഹാരാജാവായിരുന്നു ദശരഥൻ. ദശരഥന് മൂന്ന് ഭാര്യമാരാണ് ഉണ്ടായിരുന്നത്: കൗസല്യ, കൈകേയി, സുമിത്ര. കൗസല്യയിൽ ശ്രീരാമനും കൈകേയിയിൽ ഭരതനും സുമിത്രയിൽ ലക്ഷ്മണനും ശത്രുഘ്നനും യഥാവിധം അദ്ദേഹത്തിനുണ്ടായി. മൂത്തയാളായതുകൊണ്ട് തന്നെ ശ്രീരാമനായിരുന്നു അടുത്തതായി രാജ്യം ഭരിക്കേണ്ടത്. ദശരഥനും അതുപോലെ തന്നെ മറ്റുള്ള അയോധ്യയിലെ എല്ലാവർക്കും തന്നെ ആഗ്രഹവും അതുതന്നെയായിരുന്നു. എന്നാൽ ദശരഥന്റെ രണ്ടാമത്തെ ഭാര്യയായിട്ടുള്ള കൈകേയിക്ക് ആഗ്രഹം തൻ്റെ മകനായിട്ടുള്ള ഭരതനെ രാജാവാക്കണമെന്നുള്ളതായിരുന്നു. പണ്ട് കിട്ടിയ വരം ഉപയോഗിച്ചുകൊണ്ട് അവളത് ദശരഥനെ അറിയിക്കുകയും ചെയ്തു. ആകെ മനോവിഷമത്തിലായിട്ടുള്ള ദശരഥൻ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങുന്നു. ഒടുവിൽ ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടങ്ങിയാണ്. ഇതറിഞ്ഞ് സുമിത്രയുടെ പുത്രനായിട്ടുള്ള ശ്രീരാമന്റെ അനുജൻ ലക്ഷ്മണൻ വല്ലാതെ കോപാകുലനായിട്ട് മാറുകയാണ്. ഈ രാജ്യം മുഴുവൻ, അയോധ്യ മുഴുവൻ താൻ ചുട്ടു ചാമ്പലാക്കുമെന്ന് ലക്ഷ്മണൻ വല്ലാതെ കോപത്തോടെ നിന്ന് നിറഞ്ഞു തുള്ളുന്നു. ഇത് കണ്ടുകൊണ്ടുവന്ന ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിപ്പിക്കുന്നു, സാന്ത്വനിപ്പിക്കുന്നു. അതാണ് ഈ പാഠഭാഗത്തിന്റെ പ്രധാന പ്രമേയമായിട്ട് വരുന്നത്. ശ്രീരാമന്റെ ഉപദേശത്തിലൂടെ നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ട ചില കാര്യങ്ങളെ പറ്റിയും ജീവിതത്തിന്റെ പരമമായ ചില സത്യങ്ങളെ പറ്റിയും ഇവിടെ എഴുത്തച്ഛൻ ബോധ്യപ്പെടുത്തുന്നു. അപ്പൊ നമുക്ക് കവിതയിലേക്ക് കടന്നാലോ? കുറച്ച് ബുദ്ധിമുട്ടുള്ള വാക്കുകളൊക്കെ ഉണ്ട്, അപ്പൊ ശ്രദ്ധിച്ചിരിക്കുക, പുസ്തകം നോക്കുക. ഓക്കെ. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടെ വാക്കുകൾ, നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നത് മുന്നമേ ഞാനെടോ, നിന്നുള്ളിലെപ്പോഴും എന്നെക്കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും, നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ.
ശ്രീരാമന്റെ പട്ടാഭിഷേകം മുടങ്ങിയതറിഞ്ഞ് ലക്ഷ്മണൻ വല്ലാത്ത കോപത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ആ സമയത്ത് ജ്യേഷ്ഠനായിട്ടുള്ള ശ്രീരാമൻ ചില കാര്യങ്ങൾ ഉപദേശിക്കുന്നു. ആദ്യമേ ഉപദേശിക്കുന്നതിന് പകരമായിട്ട് അല്പം ചെറിയ മുഖസ്തുതിയൊക്കെയാണ് ശ്രീരാമൻ ആദ്യമായി കൊടുക്കുന്നത്. കാരണം എത്രത്തോളം ദേഷ്യമൊക്കെ വന്നിരിക്കുന്ന സമയത്തെ ചെറിയ മുഖസ്തുതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പുകഴ്ത്തലുകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് അല്പം തണുക്കും. ആ ഒരു തന്ത്രം തന്നെയാണ് ഇവിടെ ശ്രീരാമനും പ്രയോഗിച്ചിരിക്കുന്നത്. ലക്ഷ്മണനോട് പറയുകയാണ് ശ്രീരാമൻ, നീ നിന്റെ മനസ്സിലുള്ള പകയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കുക. നിന്നെ എനിക്ക് നല്ല രീതിയിൽ അറിയാം. നിനക്ക് എന്നോടുള്ള സ്നേഹവും വാത്സല്യവും എത്ര വലുതാണെന്നും എനിക്ക് കൃത്യമായി ബോധ്യമുണ്ട്. മറ്റാരും നീ സ്നേഹിക്കുന്നത് പോലെയോ നിന്നോടുള്ള നിനക്കുള്ള വാത്സല്യമുള്ളതുപോലെയോ എന്നോടില്ല എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതുപോലെ തന്നെ ഈ ലോകത്ത് നിനക്ക് അസാധ്യമായിട്ട് ഒരു കാര്യം തന്നെ ഇല്ല എന്നും എനിക്ക് നല്ല ധാരണയുണ്ടെന്ന് കൂടി ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുകയാണ്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സ് നിനക്കുണ്ടാകണം. അപ്പൊ നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് കടന്നാലോ? ശ്രദ്ധിച്ചിരിക്കുക. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷ ധാന്യധനാദിയും സത്യമെന്നാകിലെ തൽപ്രയാസം തവ യുക്തമതല്ലായെങ്കിൽ എന്തതിനാൽ ഫലം. ഈ വരികളിൽ പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ മുന്നിൽ കാണാൻ കഴിയുന്ന ഈ രാജ്യവും ദേഹവും ലോകവും ധാന്യങ്ങളും ധനവുമൊക്കെ സത്യമാണെങ്കിൽ നിന്റെ ഈ കോപത്തിന് ഒരു അർത്ഥമുണ്ട്. പക്ഷേ ഇതൊന്നും എല്ലാ കാലഘട്ടങ്ങളിലും നിലനിൽക്കുന്ന ഒന്നല്ല. നമ്മൾ എന്തും അങ്ങനെ പ്രതീക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റെന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ളെങ്കിൽ ഉള്ള സമയത്ത് ഉപയോഗപ്പെട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം എന്നുകൂടി ഇവിടെ ശ്രീരാമൻ ലക്ഷ്മണനോട് ചോദിക്കുകയാണ്. ഈ വരികളിൽ തെളിയുന്ന സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്ത് അനശ്വരമായിട്ട് ഒന്നും തന്നെയില്ല. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഏറ്റവും വലിയ മണ്ടത്തരമാണെന്ന് കൂടി എഴുത്തച്ഛൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മനസ്സിലായോ ഈ ഭാഗം? ഇത്രയാണ് പ്രധാനമായിട്ട് ഈ വരികളിൽ തെളിയുന്ന ആശയം. നമുക്കിനി അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാം ആയുസ്സുമോർക്ക നീ. ഇവിടെ ഭോഗങ്ങൾ എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത് സുഖങ്ങളെന്നാണ്. പ്രഭ മിന്നൽ പിണർ എന്നർത്ഥം. ഈ ലോകത്തുള്ള സുഖങ്ങളെല്ലാം ഒരു മിന്നൽ പിണർ പോലെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തന്നെ മറഞ്ഞു പോകുന്നതാണ്.
അതുപോലെ തന്നെ അടുത്ത വരിയിൽ പറയുന്നതിൻ്റെ വരികളുടെ അർത്ഥം ഇതാണ്: മനുഷ്യരുടെ ആയുസ് പോലും എത്രയും പെട്ടെന്ന് നഷ്ടമാകുന്നതാണ്, ഒട്ടും സ്ഥിരമല്ല എന്നുകൂടി ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുകയാണ്. നമ്മളും ജീവിതത്തിൽ ചിലത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ കാണുന്ന സുഖങ്ങളൊന്നും എല്ലാ കാലഘട്ടവും നമ്മോടൊപ്പം ഉണ്ടാകില്ല. നമ്മുടെ ആയുസ്സിന് പോലും ഒരു ബലമില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നു, മോഹിക്കുന്നു, ഒരുപാട് സുഖങ്ങൾ നമ്മൾ തേടുന്നു. പക്ഷെ തിരിച്ചറിയേണ്ടതൊന്നുണ്ട്, അതിനെല്ലാം തന്നെ മിന്നൽ പിണരിൻ്റെ ആയുസ് മാത്രമാണുള്ളത്. അത് തന്നെയാണ് ഇവിടെ എഴുത്തച്ഛൻ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ചാണ് പിന്നീടുള്ള വരികളിലും ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത്. ആ വരികൾ ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. വന്യസന്തപ്ത ലോഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. വന്യസന്തപ്ത ലോഹം ചുട്ടുപഴുത്തിരിക്കുന്ന ലോഹത്തകിടെന്നർത്ഥം. ചുട്ടുപഴുത്തിരിക്കുന്ന ലോഹത്തകിടിൽ ഒരു തുള്ളി വെള്ളം വീണാൽ എന്ത് സംഭവിക്കും? അത് പെട്ടെന്ന് തന്നെ അലിഞ്ഞില്ലാതെയാവും, ബാഷ്പീകരിക്കപ്പെടും. അതുപോലെ തന്നെയാണ് മനുഷ്യന്റെ ആയുസ്സും. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. അത് മനുഷ്യന് മാത്രമല്ല, മറ്റുള്ള ജീവജാലങ്ങൾക്കും ബാധകമാണ്. അത് കൃത്യമായിട്ട് നീ ഒന്ന് മനസ്സിലാക്കുക എന്ന് ശ്രീരാമൻ ലക്ഷ്മണനോട് വീണ്ടും ആവർത്തിച്ചു പറയുന്നു. എഴുത്തച്ഛൻ നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന് പ്രത്യേകിച്ച് അർത്ഥം കൈവരുന്നത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ വെച്ചിട്ടാണ്. പക്ഷേ എന്ത് നമ്മൾ നേടിക്കഴിഞ്ഞാലും എത്രയൊക്കെ സുഖങ്ങളിൽ ജീവിച്ചു കഴിഞ്ഞാലും നമ്മുടെ ആയുസ് എല്ലാ കാലങ്ങളിലും ഉണ്ടാകും, നമ്മൾ അനശ്വരരായി മാറുമെന്നുള്ളത് ഒരിക്കലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല. അത് മനസ്സിലാക്കി നാം മുന്നോട്ട് പോകണമെന്നും ഈ വരികളിലൂടെ എഴുത്തച്ഛൻ നമ്മെ ഉപദേശിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇനി കവിതയിലെ ഓരോ വരികളും അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നതാണ്, ശ്രദ്ധിച്ചിരിക്കുക. ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിന് അപേക്ഷിക്കുന്നത് പോലെ കാലാഹീന പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസ ഭോഗങ്ങൾ തേടുന്നു. ചക്ഷുശ്രവണം എന്ന് പറഞ്ഞാൽ പാമ്പെന്നാണ് അർത്ഥം. ദർദുരം എന്ന് പറഞ്ഞാൽ തവള എന്നർത്ഥം. പെരുമ്പാമ്പിന്റെ വായിലകപ്പെട്ട തവളയോട് മനുഷ്യനെ ഉപമിക്കുകയാണ് മഹാകവിയായിട്ടുള്ള എഴുത്തച്ഛൻ. പെരുമ്പാമ്പിന്റെ വായിലകപ്പെട്ടിരിക്കുന്ന സമയത്ത് പോലും ഭക്ഷണം തേടുകയാണ് തവള. ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാലും ആ തവളയുടെ മരണം സുനിശ്ചിതമാണ്. അതുപോലെ തന്നെയാണ് കാലമാകുന്ന പെരുമ്പാമ്പിന്റെ വായിലകപ്പെട്ട തവളകളാണ് നാം മനുഷ്യർ. എന്തൊക്കെ നേടിക്കഴിഞ്ഞാലും നമ്മൾ മരിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. എപ്പോൾ വേണമെങ്കിലും താൻ മരിക്കുമെന്നുള്ള അല്ലെങ്കിൽ തൻ്റെ ജീവിതം അവസാനിക്കുമെന്നുള്ള സത്യം തിരിച്ചറിയാതെ അത് മറന്നുകൊണ്ടാണ് മനുഷ്യൻ പുതിയ പുതിയ ആഗ്രഹങ്ങൾ തേടുന്നത്. മനുഷ്യന്റെ ആർത്തിയാണ് ഇവിടെ കൃത്യമായിട്ട് തന്നെ എഴുത്തച്ഛൻ വിമർശിക്കുന്നത്.
കാലത്തിന്റെ ഒഴുക്കിൽ എന്തായാലും നാം കാലയവനികയ്ക്കുള്ളിൽ മറയും. ആ സമയത്ത് പോലും അതെല്ലാം മറന്നുകൊണ്ടാണ് നാം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ പായുന്നത്. ആഗ്രഹങ്ങൾക്കും മോഹങ്ങൾക്കും ഒരു ശമനമുണ്ടായി ലോകത്തിന്റെ സത്യം തിരിച്ചറിഞ്ഞു വേണം നാം ജീവിക്കാനെന്ന് ഇവിടെ എഴുത്തച്ഛൻ ഓർമ്മിപ്പിക്കുന്നു. പുത്രമിത്രാർത്ഥ കളത്രാദി സംഗമം എത്രയും അല്പകാല സ്ഥിതം ഓർക്ക നീ. പുത്രൻ എന്ന് പറഞ്ഞാൽ അറിയാമർത്ഥം മകൻ, അതുപോലെ മിത്രം സുഹൃത്തുക്കൾ, കളത്ര ഭാര്യ. ഈ ലോകത്ത് ഭാര്യയോടും മക്കളോടും കൂട്ടുകാരോടുമൊക്കെയുള്ള ഒരു ജീവിതം കുറച്ചു കാലത്തേക്ക് മാത്രമാണുള്ളൂ. അതുപോലെ തന്നെ നാം നേടിയെടുത്തിട്ടുള്ള പണവും സൗഭാഗ്യങ്ങളും അതും അതുപോലെ തന്നെയാണ്. വളരെ കുറച്ചു കാലം മാത്രമാണ് ഇതെല്ലാം അനുഭവിക്കാൻ നമുക്ക് വിധിയുള്ളൂ. അപ്പോഴേക്കും മരണം നമ്മെ തേടിയെത്തും. എത്രയൊക്കെ എന്തൊക്കെ നമ്മൾ നേടിയെടുത്തു കഴിഞ്ഞാലും അതിൻ്റെ എല്ലാം ആയുസ് വളരെ കുറച്ചാണ്. അച്ഛനായാലും അമ്മയാണെങ്കിലും അതുപോലെ തന്നെ മക്കളാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും എല്ലാവരും തന്നെ എന്നും നമ്മോടൊപ്പം ഉണ്ടാകുമെന്നുള്ള ആഗ്രഹം വെറും മഠയത്തരം മാത്രമാണ്. അവരാരും എന്നും നമ്മോടൊപ്പം ഉണ്ടാകില്ല. അത് തിരിച്ചറിഞ്ഞ് നമ്മൾ ജീവിക്കണമെന്ന് ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ നാം നേടിയെടുക്കുന്ന അധികാരവും പണവും എല്ലാം തന്നെ നമുക്ക് കുറച്ചു കാലം മാത്രമാണ് അനുഭവിക്കാനുള്ള ഒരു അവസരമുണ്ടാവുകയുള്ളൂ. അപ്പോഴേക്കും മരണം നമ്മെ കീഴ്പ്പെടുത്തിയിരിക്കും. അത് ലോകത്തിന്റെ സത്യമാണ്. ഈ ഒരു വലിയ പരമമായിട്ടുള്ള സത്യത്തെപ്പറ്റി ഇവിടെ എഴുത്തച്ഛൻ നമ്മെ വീണ്ടും വീണ്ടും ഉപദേശിക്കുന്നു. ശ്രീരാമൻ ലക്ഷ്മണന് നൽകുന്ന ഒരു ഉപദേശം മാത്രമല്ല, ലോകത്തിന്റെ നഗ്നമായ സത്യത്തെപ്പറ്റി എഴുത്തച്ഛൻ മനുഷ്യരാശിക്ക് നൽകുന്ന ഒരു ഉപദേശം, ഒരു താക്കീത് കൂടിയാണ് ഈ വരികളിൽ നമുക്ക് തെളിഞ്ഞു കാണാൻ കഴിയുന്നത്. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. പാന്തർ എന്ന് പറഞ്ഞാൽ അർത്ഥം വഴിയാത്രികർ എന്നാണ്. പെരുവഴിയമ്പലം സത്രം എന്നർത്ഥം. ഇവിടെ കാഷ്ടം എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് മരത്തടികളെയാണ്. നമുക്കറിയാം, പണ്ട് കാലത്ത് ആളുകൾ നടന്നാണ് ദൂര സ്ഥലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. നല്ല വനപ്രദേശമൊക്കെ ആവുന്ന സമയത്ത് രാത്രിയാകുമ്പോൾ അവര് വിശ്രമിക്കാനായിട്ട് ഒരു ഇടം കണ്ടെത്തുമായിരുന്നു. ആ ഇടത്തിനെയാണ് നമ്മൾ സത്രം അല്ലെങ്കിൽ പെരുവഴിയമ്പലം എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലുള്ള ആളുകൾ അവിടെ ഒത്തുകൂടാറുണ്ട്. അവരവിടെ കഥകളൊക്കെ പറഞ്ഞിരിക്കുകയും അതുപോലെ അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യുന്നു. രാവിലെ ആകുമ്പോൾ അവര് ഓരോരുത്തർ അവരുടെ വഴിക്ക് പോകുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. നമ്മുടെ ജീവിത കാലയളവിൽ നമ്മൾ ഒരുപാട് പേരെ പരിചയപ്പെടുന്നുണ്ട്.
പലരും നമ്മുടെ ബന്ധുക്കളാകും, സുഹൃത്തുക്കളായിട്ട് മാറും, അല്ലേ? നമുക്ക് പിരിയാൻ പറ്റാത്ത രീതിയിലേക്ക് ആ ബന്ധമൊക്കെ മാറാറുണ്ട്. പക്ഷേ എന്നാൽ മരണം വന്ന് വിളിക്കുമ്പോൾ ഓരോരുത്തര് ഈ ലോകത്ത് നിന്ന് അവരുടെ വഴിയിലേക്ക്, അല്ലെങ്കിൽ മരണത്തിന്റെ ദൂരത്തേക്ക്, അല്ലെങ്കിൽ മരണത്തിന്റെ സന്നിധിയിലേക്ക് യാത്ര തിരിക്കുന്നു. അതുപോലെ തന്നെയാണ് നദിയിലൂടെ ഒഴുകി വരുന്ന തടിക്കഷ്ണങ്ങൾ. അത് മഴക്കാലത്തൊക്കെ ഇങ്ങനെ നദിയിലേക്ക് ഒരുപാട് നദി തടിക്കഷ്ണങ്ങൾ ഇങ്ങനെ ഒഴുകി വരും. അത് പയ്യെ ഇങ്ങനെ പിരിഞ്ഞ് പല വഴിക്ക് പോവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. പല വഴി തിരിഞ്ഞു പോകുന്ന ഈ ഒരു ബന്ധങ്ങളെല്ലാം നമ്മുടെ ജീവിതവുമായിട്ട് ഉപമിക്കുകയാണ് ഇവിടെ കവി. നമ്മൾ ചിലത് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരുപാട് നമുക്ക് ബന്ധങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്നും അവര് നമ്മോടൊപ്പം ഉണ്ടാകുമെന്നുള്ളൊരു ആഗ്രഹം അത് വെറും സ്വപ്നം മാത്രമായിട്ട് അവശേഷിപ്പിക്കേണ്ടതുണ്ട്. അതൊന്ന് തിരിച്ചറിഞ്ഞു വേണം നമ്മൾ ജീവിക്കാൻ. പെരുവഴി അമ്പലത്തിൽ വരുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ പോലെ, അല്ലെങ്കിൽ നദിയിലൂടെ ഒഴുകി വരുന്ന മരക്കഷ്ണങ്ങളെ പോലെയാണ് ബന്ധങ്ങൾ. അത് തിരിച്ചറിഞ്ഞ് നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്രസുഖം നൃണാം അല്പമാം ആയുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാതി സങ്കുലമായുള്ള സംസാരം ആകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ഈ വരികളിൽ പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യർക്ക് ഐശ്വര്യം എന്നുള്ളത് ഒരിക്കലും സ്ഥിരമല്ല. ഇന്ന് നല്ല രീതിയിൽ കഴിയുന്ന മനുഷ്യന് ചിലപ്പോ നാളെ ഇതെല്ലാം തന്നെ നഷ്ടപ്പെടാം. ചെറുപ്പത്തിലെ സൗന്ദര്യത്തിലും ആരോഗ്യത്തിലും കഴിവിലുമെല്ലാം തന്നെ ചിലർ അഹങ്കരിക്കാറുണ്ട്. അവരുടെ ധാരണ എല്ലാ കാലഘട്ടത്തിലും അത് നിലനിൽക്കുമെന്നുള്ളതാണ്. എന്നാൽ ഈ സൗന്ദര്യവും ആരോഗ്യവും യൗവനവും വളരെ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെട്ടു പോകാം. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഭാര്യയുമൊത്തുള്ള ജീവിതം വളരെ സുഖകരമായിട്ട് എല്ലാവരും കാണുന്നു, സുഖകരമായിട്ട് കുടുംബജീവിതം നയിക്കുന്നു. എന്നാൽ ഭാര്യയുമൊത്തുള്ള ജീവിതം സ്വപ്നത്തിന് തുല്യമാണെന്നാണ് ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത്. അതിനൊക്കെ അല്പമുള്ള ആയുസ് മാത്രമാണുള്ളത്. പല വിധത്തിലുള്ള മോഹങ്ങളും രാഗങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നിറഞ്ഞ ഈ ലോകത്തെ, ജീവിതത്തെ മൊത്തത്തിൽ നോക്കിയാൽ വെറും സ്വപ്നത്തിന് തുല്യമാണ്, സ്വപ്നം പോലെയാണെന്ന് എഴുത്തച്ഛൻ പറയുന്നു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ പലതിലും അഹങ്കരിക്കാറുണ്ട്. ഞാൻ പലതും നേടിക്കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് സൗന്ദര്യമുണ്ട്, അതുപോലെ തന്നെ നല്ല കഴിവുണ്ട്, പണമുണ്ട്, പദവിയുണ്ട്. ഇതെല്ലാം തന്നെ സ്വപ്നമാണെന്ന് നാം തിരിച്ചറിയണം. അത് തന്നെയാണ് ഇവിടെ എഴുത്തച്ഛൻ ഈ വരികളിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എത്ര ഉപദേശിച്ചാലും ആളുകൾ പലതും ഇത് തിരിച്ചറിയുന്നില്ല എന്നുള്ളത് ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ദേഹം നിമിത്തം അഹംബുദ്ധി കൈക്കൊണ്ട് മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രഹം ആഢ്യോഹം എന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരെ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിന് കീഴിലായി കൃമികളായി പോയിടിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. മനുഷ്യന്റെ ചില ചിന്തകളെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ജാതിക്കും മതത്തിനും കുലമഹിമയ്ക്കുമെല്ലാം തന്നെ മനുഷ്യൻ വലിയ രീതിയിൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പലപ്പോഴും ആളുകൾ മറന്നു പോകുന്ന ഒന്നുണ്ട്. നമ്മൾ ജനിക്കുമ്പോൾ മനുഷ്യജാതിയിൽ ആൺജാതി അല്ലെങ്കിൽ പെൺജാതിയായിട്ടാണ് ജനിക്കുന്നത്. മരിക്കുമ്പോഴും ജഡത്തിന് പോലും ഒരു മതവുമില്ല. പക്ഷേ പലപ്പോഴും ആളുകൾ ജാതിക്കും മതത്തിനും എല്ലാം തന്നെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. തൻ്റെ ശരീരത്തെക്കുറിച്ചും അതുപോലെ താൻ ജനിച്ച ജാതിയെക്കുറിച്ചും എല്ലാം തന്നെ മനുഷ്യൻ പലപ്പോഴും അഹങ്കരിക്കുന്നതായി കാണാറുണ്ട്. ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ നരേന്ദ്രനാണ്, ഞാൻ രാജാവാണ്, ഞാൻ ആഠ്യനാണ് എന്നൊക്കെ അവർ അഹങ്കരിക്കുന്നു. എന്നാൽ ഏത് ജാതിയിലായാലും ഏത് കുലത്തിലായാലും ഏത് മതത്തിലായാലും ജനിച്ചു കഴിഞ്ഞാൽ അവസാനം മരണം അവനെ തേടിയെത്തുന്നു. അങ്ങനെ മരിക്കുന്ന നമ്മുടെ ശരീരം ഒന്നുകിൽ ചിതയിൽ എരിഞ്ഞു തീരുകയോ ചാരമായിട്ട് പോവുകയോ, അതല്ലെങ്കിൽ മണ്ണിൽ കിടന്ന് പുഴുവരിച്ചു പോവുകയോ, അതുമല്ലെങ്കിൽ മരിച്ചു കഴിയുന്ന ആ ഒരു ജഡത്തെ പക്ഷികൾ വന്ന് കൊത്തി തിന്നതിന് ശേഷം കാഷ്ടിച്ചു പോവുകയോ ചെയ്യാം. അത്രയുള്ളൂ മനുഷ്യ ശരീരത്തിന്റെ വില എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സ്വന്തം ദേഹത്തെ ഓർത്ത് നാം അഹങ്കരിക്കുന്നത് നന്നല്ല എന്നാണ് മഹാകവി എഴുത്തച്ഛൻ പറയുന്നത്. ത്വങ്മാംസ രക്താസ്ഥി വിൺമൂത്ര രേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളുന്നിത ധ്രുവം ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായെന്നറിക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. മനുഷ്യരുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ത്വക്ക്, മാംസം, രക്തം, വിസർജ്യം, മൂത്രം, രേതസ് എന്നിവ കൊണ്ട് നിർമ്മിച്ച ഈ മായ പോലെയുള്ള ശരീരം പെട്ടെന്ന് തന്നെ വികാരങ്ങൾക്ക് അടിമപ്പെടുന്നു. ഇത് ശരിക്കും മായ ആയിട്ട് തന്നെയാണ് ഇവിടെ എഴുത്തച്ഛൻ കൽപ്പിക്കുന്നത്. ഇതൊരു സത്യമായിട്ടുള്ള കാര്യമല്ല നമ്മുടെ ശരീരമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. വെറും മായയായിട്ടുള്ള സത്യമല്ലാത്ത നിസ്സാരമായിട്ടുള്ള ഈ ശരീരത്തെ ഓർത്ത് നമ്മൾ ഒരിക്കലും അഭിമാനം കൊള്ളുകയും അതിൻ്റെ പേരിലുണ്ടായ മോഹങ്ങളുടെ പേരിൽ ഈ ലോകത്തെ തന്നെ ദഹിപ്പിച്ച് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും നിന്റെ അറിവ് കേട് കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടാണ് ലക്ഷ്മണ എന്ന് ശ്രീരാമൻ ഓർമ്മിപ്പിക്കുകയാണ്. ആളുകൾ ദേഹത്തെ ഓർത്ത് അഭിമാനം കൊള്ളുകയും ദേഹത്തിനെ സന്തോഷിപ്പിക്കാൻ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ആ മോഹങ്ങൾ നടക്കാതെയാകുമ്പോൾ മനുഷ്യന് വല്ലാത്ത രീതിയിൽ ദേഷ്യവും രോഷവും ഉണ്ടാകുന്നു. ലോകത്തിലുള്ള സകല പ്രശ്നങ്ങൾക്കും ഈ മോഹങ്ങൾ നടക്കാത്തതിൻ്റെ പേരിലുള്ള ദേഷ്യമാണ് എന്നുള്ളതും ശ്രീരാമൻ ലക്ഷ്മണനെ ബോധ്യപ്പെടുത്തുന്നു. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായ ആത്മാവെന്ന് മോഹൈക ഹന്ത്രിയായുള്ളത് വിദ്യകൾ. മനുഷ്യന് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് ഈ വരികളിൽ എഴുത്തച്ഛൻ പറയുന്നു. ആ ശത്രുക്കൾ ഇതൊക്കെയാണ്: കാമം, ക്രോധം, ലോഭം, മോഹം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരവും ഇവിടെയുണ്ട്. ക്രോധമാണത്, മനുഷ്യന്റെ ദേഷ്യം. ക്രോധമുള്ളിടത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കാണാനായിട്ട് കഴിയുന്നത്. മനുഷ്യന്റെ മോക്ഷത്തിന് തടസ്സമായി നിൽക്കുന്നതിന് ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നതും കോപമാണെന്ന് ഇവിടെ ലക്ഷ്മണനോട് ശ്രീരാമൻ പറയുന്നു. അതുകൊണ്ട് നീ നിന്റെ കോപം ഉപേക്ഷിക്കാനായിട്ടാണ് ലക്ഷ്മണനോട് ശ്രീരാമൻ ആവശ്യപ്പെടുന്നതും. മാതാപിതൃ ഭ്രാതൃമിത്രസഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധം മൂലം മനസ്താപമുണ്ടായി വരും. ക്രോധം മൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജ ധർമ്മക്ഷയകരം. ഇവിടെ ശ്രീരാമൻ ലക്ഷ്മണനോട് ക്രോധം പരിത്യജിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി പറയുന്നു. ക്രോധം വരുത്തി വയ്ക്കാവുന്ന പ്രശ്നങ്ങളെപ്പറ്റിയും ഇവിടെ ശ്രീരാമനിലൂടെ എഴുത്തച്ഛൻ നമ്മെ ഉപദേശിക്കുകയാണ്. മനുഷ്യർ പെട്ടെന്നുണ്ടാകുന്ന കോപം കൊണ്ട് അച്ഛനമ്മമാരെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും ഭാര്യയും എല്ലാം തന്നെ കൊന്നൊടുക്കാൻ വരെ ശ്രമിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുപോലും മടിയില്ലാത്തവരായിട്ട് ആ സമയത്ത് മനുഷ്യൻ മാറുന്നു. ഇങ്ങനെ ക്രോധം മൂലം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളോർത്ത് നമ്മൾ ജീവിതകാലം മുഴുവൻ പശ്ചാത്തപിക്കേണ്ടി വരുന്നു. അതുപോലെ തന്നെ നമ്മെ കോപം പിന്നെയും പിന്നെയും ലൗകിക ജീവിതത്തിലേക്ക് നയിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഘടകം, കോപം നമ്മെ ധർമ്മത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു, ധർമ്മത്തെ ഇല്ലാതെയാക്കുന്നു. അതുകൊണ്ട് ബുദ്ധിയുള്ളവർ, അറിവുള്ളവർ കോപത്തിനെ പരിത്യജിക്കണമെന്നും കോപത്തെ ഉപേക്ഷിക്കാൻ തയ്യാറാവണമെന്നും ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ശ്രീരാമൻ ലക്ഷ്മണനെയാണ് ഇവിടെ ഉപദേശിക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും നമ്മെ തന്നെ, മനുഷ്യരാശിയെ തന്നെയാണ് എഴുത്തച്ഛൻ ഇവിടെ ഉപദേശിക്കുന്നത്. കാലാതീതനായ കവിയെന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ കവിത പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി കാണും.
ഏത് കാലഘട്ടത്തിനും ഏത് മനുഷ്യനും അനുയോജ്യമായിട്ടുള്ള ചില നഗ്നമായിട്ടുള്ള സത്യങ്ങളാണ് എഴുത്തച്ഛൻ തൻ്റെ കൃതിയായിട്ടുള്ള ലക്ഷ്മണ സാന്ത്വനത്തിൽ പറഞ്ഞു വയ്ക്കുന്നത്. ഇവിടെ ശ്രീരാമൻ ലക്ഷ്മണന് നൽകുന്ന ഒരു ഉപദേശം മാത്രമായിട്ടല്ല, എഴുത്തച്ഛൻ ലോകരാശിക്ക് മനുഷ്യ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് മനുഷ്യന് നൽകുന്ന ഉപദേശമായിട്ട് ഓരോ വാക്കുകളായിട്ട് നമുക്ക് ഇവിടെ കാണാം. അദ്ദേഹത്തിൻ്റെ ഈ മൊഴിമുത്തുകൾ മനുഷ്യ ജീവിതത്തിന് നല്ലൊരു ഉണർവും ആശയും പ്രതീക്ഷയും നന്മയുടെ ജീവിതത്തിൽ നടക്കാനുള്ള ഒരു വഴിയുമാണ് നൽകുന്നത്. എത്ര നിരാശ ബാധിച്ചിരിക്കുന്നവനും ഈ കൃതി വായിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും മനസ്സിനൊരു സന്തോഷവും അതുപോലെ ജീവിതത്തെ എങ്ങനെ കാണണമെന്നുള്ള വ്യക്തമായ ധാരണയും ലഭിക്കുമെന്നുള്ളത് സുനിശ്ചിതമാണ്. അതുകൊണ്ട് കേവലം ഇത് കാണാതെ പഠിച്ച് പരീക്ഷ എഴുതുക എന്നുള്ള ലക്ഷ്യം മാത്രമായിരിക്കരുത് നിങ്ങൾക്കുണ്ടാവേണ്ടത്. മറിച്ച് ജീവിതത്തിൽ പകർത്താനും അതിലൂടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണമെന്ന് കൂടി ഇവിടെ പറഞ്ഞുകൊള്ളട്ടെ. ഈ പാഠഭാഗത്തിൽ പല രീതിയിൽ നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പ്രധാനമായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ഇതാണ്: ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെടുത്താൻ ശ്രീരാമൻ എന്തെല്ലാം കാര്യങ്ങളാണ് ലക്ഷ്മണനോട് പറയുന്നത്? ഇത് ഈ കവിതയുടെ മുഴുവൻ ആശയവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അത് മാത്രമല്ല, നമുക്ക് ഒരു കവിതയുടെ അല്ലെങ്കിൽ ഈ കവിതയുടെ ഒരു നാല് വരി തന്നിട്ട് അല്ലെങ്കിൽ ആറു വരി തന്നിട്ട് അതിൻ്റെ ആശയവും ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ വരികളും കൃത്യമായിട്ട് വായിച്ച് നമ്മൾ പഠിക്കണം. അപ്പൊ ചോദ്യം വരാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതാണ്: ജീവിതത്തിന്റെ നശ്വരത ബോധ്യപ്പെടുത്താൻ ശ്രീരാമൻ പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാം? നമ്മൾ ഏത് ചോദ്യത്തിന് ഉത്തരം എഴുതാൻ തുടങ്ങുകയാണെങ്കിലും ആദ്യം ഇൻട്രൊഡക്ഷൻ ഭംഗിയായിരിക്കണം. ആമുഖം. First impression is the best impression എന്നാണല്ലോ പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് നല്ലൊരു ആമുഖം കൊടുക്കണം. അത് ആരാണ് എഴുതിയത്, ഏത് കവിതയിലെ അല്ലെങ്കിൽ ഏത് കവിതാ സമാഹാരത്തിലേതാണ്, എന്താണ് അതിൻ്റെ പ്രമേയം എന്ന് വളരെ വ്യക്തമായിട്ട് അതിനകത്ത് നമ്മൾ ചേർത്തിരിക്കണം. ഇവിടെ നമ്മൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്: തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ രചിച്ച അധ്യാത്മ രാമായണം കിളിപ്പാട്ടിലെ അയോധ്യ കാണ്ഡത്തിലെ ലക്ഷ്മണോപദേശമാണ് ലക്ഷ്മണ സാന്ത്വനം എന്ന പാഠഭാഗം. അത്രയും എഴുതിയതിനു ശേഷം അടുത്തൊരു പാരഗ്രാഫായിട്ട് എഴുതുക. ഈ കവിത തുടങ്ങുന്നതിന് മുമ്പുള്ള അല്ലെങ്കിൽ ഈ കഥ തുടങ്ങുന്നതിന് കാരണമായിട്ടുള്ള സംഭവ വികാസങ്ങൾ. രാമപട്ടാഭിഷേകം മുടങ്ങിയതിനാൽ കോപാന്തനായി നിൽക്കുന്ന ലക്ഷ്മണനോട് ശ്രീരാമൻ ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നു എന്ന് തുടങ്ങിയിട്ട് അടുത്ത പാരഗ്രാഫിലായിട്ട് ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് വിശദീകരിക്കുക. നമ്മുടെ മുന്നിൽ കാണുന്ന ഈ രാജ്യവും ദേഹവും ധനവും ധാന്യവും ഉപയുക്തമല്ലെങ്കിൽ അല്ലെങ്കിൽ ആവശ്യത്തിന് ഉപകരിക്കപ്പെട്ടില്ലെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനമാണുള്ളത്? അതുപോലെ തന്നെ സുഖങ്ങളെല്ലാം തന്നെ ഒരു മിന്നൽ പിണര് പോലെയാണെന്നും കൂട്ടിച്ചേർക്കുന്നു.
അതുപോലെ നമ്മുടെ ആയുസ് എത്ര വേണമെങ്കിലും അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാമെന്നുള്ളൊരു കാര്യം ഓർക്കണമെന്നുകൂടി ഇവിടെ ശ്രീരാമൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നുണ്ട്. ചുട്ടുപഴുത്ത ഇരുമ്പിന്മേൽ വെള്ളത്തുള്ളി പോലെ, അല്ലെങ്കിൽ വെള്ളത്തുള്ളി വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥ, അത് പെട്ടെന്ന് അലിഞ്ഞില്ലാതെയാകും. അതുപോലെയാണ് മനുഷ്യന്റെ ജീവിതം എന്നുള്ളത്. പുത്രനും ഭാര്യയും സുഹൃത്തുക്കളും അതുപോലെ ധനവുമെല്ലാം തന്നെ എന്നും എല്ലാ കാലഘട്ടങ്ങളിലും നമ്മോടൊപ്പം ഉണ്ടാകില്ല എന്നും ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എന്നും നിലനിൽക്കുന്ന കാര്യമല്ല ഐശ്വര്യവും യൗവനവും ആയുസ്സും എന്നതുകൂടി ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വഴിയമ്പലത്തിൽ വിശ്രമിക്കുന്നതിനായി ഒത്തുചേരുന്ന വഴിയാത്രികരെ പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം കണ്ടുമുട്ടുന്ന മനുഷ്യര്. എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അവർ പിരിഞ്ഞു പോകാം. അതുപോലെ തന്നെ നദിയിലൂടെ ഒഴുകുന്ന മര മരക്കഷ്ണങ്ങൾ പോലെയാണ് കുടുംബ ബന്ധങ്ങൾ. എന്നും എപ്പോഴും നമ്മുടെ കൂടെ അതുണ്ടാകില്ല, അത് പല വഴിക്ക് പിരിഞ്ഞു പോയേക്കാം. അങ്ങനെ ഈ ലോകത്തെ മനുഷ്യജീവിതം അസ്ഥിരമാണെന്നും സ്വപ്നത്തിന് തുല്യമാണെന്നും ലക്ഷ്മണന് കൃത്യമായിട്ട് ശ്രീരാമൻ വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. എഴുത്തച്ഛൻ്റെ ഈ ഉദാഹരണങ്ങളെല്ലാം തന്നെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തിയുള്ളതാണ്, അനുയോജ്യമാണ്. ഇത് കേവലം ശ്രീരാമൻ ലക്ഷ്മണന് കൊടുക്കുന്ന ഉപദേശം മാത്രമായിട്ടല്ല, മറിച്ച് ജീവിതരാശിക്ക് നമ്മുടെ എഴുത്തച്ഛൻ നൽകുന്ന ഒരു ഉപദേശം കൂടിയായി കണക്കാക്കാമെന്ന ഒരു ഇൻട്രൊഡക്ഷൻ കൊണ്ട് നമ്മൾ ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചോദ്യം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഈ പാഠഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ആശയം മനസ്സിലാകും. പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ മാർക്ക് വാങ്ങാൻ കഴിയും. അപ്പൊ കവിത നല്ല രീതിയിൽ പലവട്ടം ആവർത്തിച്ച് വായിക്കുക, ആശയം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എക്സാം പോയിന്റിൻ്റെ ഗൈഡിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമാണ്. പഴയ ചോദ്യപേപ്പറുകൾ, അതുപോലെ ആശയം, എല്ലാ വിശദാംശങ്ങളും എല്ലാം തന്നെ അതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. അടുത്ത ക്ലാസ്സിൽ അതിൻ്റെ വിശദവിവരങ്ങൾ ഞാൻ പറഞ്ഞു നൽകുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനിയൊരു അവസരത്തിൽ വീണ്ടും കാണാം. ക്ലാസ്സുകൾ ഭംഗിയായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you.